ഇന്ന് നമ്മളെ രണ്ട് ഭാഗത്തേക്ക് ചരിക്കുന്ന ഒരു കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ concrete ഒക്കെ കഴിഞ്ഞ് ഫുള്ള് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത പരിപാടി വരുമ്പോൾ ഇതിൻ്റെ വാതിൽക്കാട്ടിൽ വെക്കൽ, തേക്കൽ, നിലം concrete ചെയ്യൽ, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ concrete നോക്കണ സമയത്ത് ഇതാ ഈ ഇതിൻ്റെ സീലിങ്ങിൻ്റെ കളർ ഉണ്ടല്ലോ, അടിപൊളി നീല കളർ. ഇതെന്താ നീല കളർ വെച്ചാലേ സംഭവം ഇത് ഇതിൻ്റെ നമ്മൾ റസക്കൊക്കെ ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് സംസാരിക്കാൻ ഞാൻ റസാക്കാക്കനെ ആക്കിങ്ങളൊന്നും ഇതിനെ പറ്റിയിട്ടൊന്ന് പറഞ്ഞതാണ് ഇതിൻ്റെ എന്താ മെച്ചെന്ന്. അപ്പോൾ മുതലാളിനാണ് കട്ടിങ് കട്ടിങ് സ്പെഷ്യലിസ്റ്റ്. നല്ല വെയിൽ കേട്ടോ, സൂപ്പർ വെയിൽ. നമ്മളെ പരിപാടി എന്താ പറയുന്നത്, നമ്മളെ ഈ ഒരു കട്ടയുണ്ട്, അതായത് കനമില്ലാത്ത കട്ട ഉണ്ടല്ലോ, നമ്മളെ എ സി ബ്ലോക്ക് ഒറ്റ കൈ കൊണ്ടെടുത്ത് പൊന്തിക്കാൻ പറ്റുന്ന ഈ ഒരു കട്ട ഉണ്ട് അന്നത്തെ പരിപാടി കേട്ടോ. എന്നിട്ട് രണ്ട് ഒരു ജാനി പെടുക്കുക, അതായത് രണ്ട് ഭാഗത്തേക്ക് ചെരുവായിട്ട് ജാനി പെടുക്കുക. നമ്മളവിടെ അന്ന് അവിടെ പടവ് ചെയ്ത് ഫുള്ളാക്കിയിട്ടുണ്ട്. ഇനി ഈ ഒരു സംഭവം ഇതും കൂടി പടുത്തു കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ട് അതാണ് ഇന്നത്തെ ഞങ്ങളെ പണി. അത് എങ്ങനെ സംഭവിച്ചാലേ ഇത് ഇതുകൊണ്ട് കെട്ടാനുള്ള കാരണം എന്താ വെച്ചാൽ നമുക്ക് ലോഡ് കുറയ്ക്കാൻ കേട്ടോ. ലോഡ് കുറയ്ക്കുക, അതായത് ആ ഒരു ചുമരിൻ്റെ നേരെ അടിയിൽ നമ്മൾ കെട്ട് വരുന്നില്ല, അതായത് നേരെ അടിയിൽ ചുമര് വരുന്നില്ല. അപ്പോൾ അവിടെ നമ്മൾ സ്ലാബിൽ നേരിട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ അധികം ലോഡ് വേണ്ട എന്നുള്ളതുകൊണ്ട് അവിടെ അതുകൊണ്ട് കെട്ടി. അപ്പോൾ ഇവിടെ അതേപോലെ തന്നെ ഇവിടെ ഇത്രത്തോളം ഒഴിവ് വരുന്നുണ്ട്, ഇതിൻ്റെ താഴത്ത് ചുമരില്ല, ഇത്ര മാത്രമേ ചുമര് വരുന്നുള്ളൂ. അപ്പോൾ ഈ ചുമ ഈ ഇവിടെ ഇതേപോലെ തന്നെ ലോഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ ലോഡ് കുറയ്ക്കുന്നിടത്തൊക്കെ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കട്ടയാണ് ഈ ഒരു എ സി ബ്ലോക്ക്. ഒറ്റ കൈ കൊണ്ടെടുത്ത് പൊന്തിക്കാൻ പറ്റുന്ന കട്ട. തൊണ്ണൂറ് രൂപ, രണ്ടടി നീളമുള്ള ഈ ഒരു കട്ടേൻ്റെ വില എന്ന് പറയുമ്പോൾ തൊണ്ണൂറ് രൂപ. ഏഹ് തൊണ്ണൂറ്റിയേഴായോ? അപ്പോൾ തൊണ്ണൂറ്റിയേഴായി. നമ്മളെ എഞ്ചിനീയർ ഇവിടെ ഉണ്ട് കേട്ടോ, എഞ്ചിനീയർ ഒന്ന് കാണിച്ചെടുക്കേ. തൊണ്ണൂറ്റിയേഴായി. അപ്പോഴേ റസക്കൊക്കെ എന്താ പരിപാടി? വീടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞില്ല? സ്ട്രക്ചർ വർക്ക് ഇപ്പോൾ ലാസ്റ്റാണ്, അവസാന ഘട്ടമാണ്. ഇന്നത്തോണ്ട് പണി കഴിയും. ഞങ്ങളൊന്ന് പിരിച്ചിട്ടാളി, ഇനിയിപ്പോൾ അടുത്ത തേപ്പാരം ഇനി നോക്കിയാൽ മതിയില്ലേ. അപ്പോൾ അപ്പോൾ ഇതേ സംഭവം റസാഖാക്കൻ്റെ വീട് നമ്മൾ ഇവിടുന്ന് ഒരുപാട് വീഡിയോ ഇട്ടുണ്ട്. നമ്മളെ പടവിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളിതിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് അപ്പുറത്ത് കാണുന്ന ഒരു വീട്, അത് ആ വീടൊന്ന് കാണിച്ചെടുത്താൽ അതാ ഇതേപോലത്തെ സെയിം ഇരട്ട ഇരട്ട വീടാണ് ഇട്ടത്. ഇത് concrete ചെയ്യാനുള്ള അല്ല, രണ്ട് ഭാഗത്തേക്കും ഡ്രസ് വർക്ക് ചെയ്ത് ഓടിടാനുള്ളതാണ്. ഇങ്ങനെ രണ്ട് രണ്ട് എ മോഡൽ ചെരുവ്, അടിയിൽ സീലിങ്ങിൻ്റെ ഓട് വെക്കും കേട്ടോ, മുകളിൽ മറ്റേ ഓടും, സാധാ ഓടും വെക്കും. അപ്പോൾ നമ്മളിവിടെ ഒരു സെൻറ്റർ, ഈ ഒരു റൂമിൻ്റെ സെൻറ്റർ ഇവിടെ മാർക്ക് ചെയ്തിട്ടേ ഈ ഒരു മാർക്ക് കറക്റ്റായിട്ട് നമ്മൾ തൂക്കൊണ്ടുകൊണ്ട് തൂക്കിയിട്ട് ഈ ഒരു ആണി ഇവിടെ കറക്റ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ വാട്ടർ ലെവലും കറക്റ്റായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഒക്കെ ഈ ആണി കറക്റ്റാട്ടോ. ഈ ഒരു ആണി ഇതേപോലെ തന്നെ ഇവിടുത്തെ ഈ ഈ കട്ടൻ്റെ തൂക്കുണ്ട്, കറക്റ്റ് തൂക്കുണ്ടല്ലോ, ആ ഒരു തൂക്കം കറക്റ്റാക്കി നിർത്തിയിട്ട് കറക്റ്റ് ലെവലാക്കി ഒരു ആണി നിർത്തിയിട്ട് ഈ ഒരു ആണീൻ്റെ മുകളിൽ നിന്ന് അങ്ങോട്ടും അങ്ങോട്ടും നമ്മൾ നൂല് കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഈ നൂല് കണക്കായിട്ട് നമ്മൾ കട്ട അങ്ങനെ വെച്ച് പോന്നാൽ മതി. അങ്ങനെ വെച്ച് പോകുന്നതിനനുസരിച്ച് ഇതാ ഈ നൂല് കറക്റ്റാക്കിയിട്ട് ഇതേപോലെ ഞങ്ങൾ ചെത്തി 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 വെച്ച് ഇങ്ങനെ കയറ്റി വരും കേട്ടോ, ഫുള്ളായിട്ട് കയറ്റി വരും. സിമ്പിൾ പരിപാടിയാണ്. ഞങ്ങളിപ്പോൾ ഇതാ ചായ കുടിക്കാൻ പോ ചായ ആ ഒരു കെട്ട് നമ്മൾ രാവിലെ തുടങ്ങി ചായ കുടി പതിനൊന്ന് മണിക്ക് ചായ കുടിക്കാൻ പോകുന്നാകുമ്പോഴേക്കും അത് കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഈ കട്ട കൊണ്ട് കെട്ടാനുള്ള ഇത് സംഭവം തീരെ കനമില്ലാത്ത കട്ടായിട്ടാണ് വരുന്നത്. ആകെ കുറച്ച് വെയിറ്റേ വരുന്നുള്ളൂ. പക്ഷെ നല്ല പ്രൈസ് വരുന്നുണ്ട്, നല്ല വില വരുന്നുണ്ട്. തൊണ്ണൂറ്റിയേഴ് രൂപയാണ് ഈ ഒരു കട്ടയ്ക്ക്. രണ്ടടി നീളമുണ്ട്, എട്ട് ഇഞ്ച് ഹൈറ്റ്, ഇത് ആറ് ഇഞ്ച് വീതി. ഈ ഒരു കട്ട തൊണ്ണൂറ്റിയേഴ് രൂപേൻ്റെ കട്ടയാണ് ഈ ഇത് Renocon ൻ്റെ കട്ടയാണ് കേട്ടോ. സംഭവം നല്ല ഉറപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതുപോലെ അധികം നമ്മളിത് ഇതേപോലെ വെയിറ്റ് കുറയ്ക്കാനുള്ളിടത്തൊക്കെയാണ് ഇത് ഉപയോഗിക്കാറുള്ളൂ. വീടിന് മൊത്തമായിട്ട് ആരും അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പോൾ ഈ ഒരു വീട്ടിലെ ഇതുവരെ ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മൾ താഴത്തിറങ്ങിയിട്ടേ കാണിച്ചു തരാം. താഴത്തേക്ക് ഒന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ഇതുവരെ എന്തൊക്കെ ചെയ്തെന്നുള്ള കാര്യങ്ങൾ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതാ മുകളിൽ മൊത്തമായിട്ട് ഇതാ പേരപ്പറ്റൊക്കെ മൂന്ന് വരി വെച്ച് കെട്ടിയിട്ടുണ്ട്. ഈ ഒരൊറ്റ റൂം രണ്ട് ഭാഗത്തേക്ക് ചെരുവായിട്ട് അങ്ങനെ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഡിസൈൻ, ഇതിൻ്റെ പണി കഴിഞ്ഞ് വരുമ്പോൾ ഫുൾ ഈ ഒരു വീടിൻ്റെ പണി കഴിഞ്ഞ് വരുമ്പോൾ ഇങ്ങനെയായിട്ട് വരിക, ഈ ഒരു മോഡലാക്കി വരും. അപ്പം പൊരി വെയിൽ പറഞ്ഞാൽ കൊട്ടം വെയിൽ, ഭയങ്കര വെയിൽ. ഈ വെയിലത്തു നിന്നാണ് പണി. തലയൊക്കെ പൊട്ടി കയറുന്നുണ്ട്, മൊബൈലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓഫ് ആവുന്നുണ്ട്, സ്വിച്ച് ഓഫ് ആവുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് മൊബൈൽ ടെമ്പറേച്ചർ കൂടുതലെന്നാണ് പറയണത്. രണ്ടാമത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കോണി കോണി വാർത്തില്ല കേട്ടോ. കോണി നമ്മൾ തൽക്കാലം കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇത് ലാസ്റ്റ് ഇതിൻ്റെ തേപ്പൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിവിടെ കോണി സെറ്റാക്കാനുള്ളതാണ്. മരത്തിൻ്റെ കോണിയാണ് ഇവിടെ വരാനുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തൽക്കാലം കയറാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ ഒരു കുറച്ച് മരം കൊണ്ട് ഒരു താൽക്കാലിക കോണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ കോണി ഇങ്ങനെ കയറി വരുമ്പോൾ ഇതാണ് നമ്മൾ ഇപ്പോൾ ചെയ്യുന്ന റൂം. അതായത് ഇതൊരു സ്റ്റഡി റൂമായിട്ട് ഉപയോഗിക്കാനുള്ളതാണ്. സ്റ്റഡി റൂം, ബാൽക്കണി, അങ്ങനെ ആരെങ്കിലുമൊക്കെ വരുന്ന സമയത്ത് ഇരിക്കാനും ഉള്ളൊരു ബെഡ്റൂം അല്ല അത്. അപ്പോൾ കോണി കയറി വരണത് ഇവിടെ നമ്മൾ ഗ്ലാസ് വർക്ക് ചെയ്യും. ഇവിടെ ഇതുവരെ ഗ്ലാസ് ഫുള്ള് ഗ്ലാസ് മാത്രമാണ് ഇടുന്നുള്ളൂ. അത് ഈ കോണി കയറി ഇത്രയും സ്ഥലവും ഗ്ലാസ് ഇടും. അത് ഗ്ലാസ് വർക്ക് ചെയ്തിട്ട് ഈ റൂം ഇങ്ങനെ അതിന് വേണ്ടിയിട്ട് ഒരു ചെയ്യണം. ഇതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ താഴത്തേക്ക് വരുന്ന സമയത്ത് ഇതാ ഒക്കെ concrete ഒക്കെ ചെയ്ത് നമ്മൾ പടവ് ചെയ്ത് പോയതാണ്. അതിന് ശേഷം നമ്മൾ വീഡിയോ ആയിട്ട് വന്നിട്ടില്ല, കോൺക്രീറ്റും കാര്യങ്ങളൊന്നും നമ്മൾ കണ്ടില്ല. ഏഹ് അപ്പോൾ മുതലാളി ഇവിടെ ഇരിക്കുന്നുണ്ട്. സഖാക്കെ, അപ്പോഴേ ഇത് സംഭവങ്ങൾ ഇങ്ങനെ ചെയ്യാൻ എന്താ കാരണം? സീലിങ്
concrete concrete ഗ്രൗട്ട്
ഗ്രൗട്ട് ഒരു തുള്ളി ഇറങ്ങൂല അല്ലേ? ഗ്രൗട്ട് ഒരു തുള്ളി ഇറങ്ങൂല. അത് മാത്രമല്ല നല്ല കാണാൻ നല്ല ഫിനിഷിങ് കിട്ടും, നല്ല അടിപൊളിയായിട്ടുണ്ട്. സീലിങ് കറക്റ്റ് ലെവല് വന്നിട്ടുണ്ട്. ഇതിൻ്റെ സിമൻ്റ് ഒരു തുള്ളി താഴത്തേക്ക് ഇറങ്ങില്ല ഇറങ്ങില്ല.
സിമെന്റ് ഗ്രൗട്ട് പുറത്ത്
ഇത് ഇനി തേക്കേണ്ട ആവശ്യമില്ല അല്ലേ? തേക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തേക്കാതെ ഇതിപ്പോൾ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അറിയോ? ഇത് ഒരു സീലിംഗ് കൊടുക്കും. നമ്മളെ എന്തായാലും സീലിംഗ് ഒക്കെ ചെയ്ത് സെറ്റാക്കണമല്ലോ. അടിയിലൊരു സീലിംഗ് ജിപ്സം ജിപ്സം കൊണ്ട് സീലിംഗ് ചെയ്യണ സമയത്ത് ഇത് തേക്കേണ്ട ആവശ്യം വരുന്നില്ല. തേക്കാത്ത ഇതുപോലെ തേക്കേണ്ടാത്ത സീലിംഗ് ഇങ്ങനെയൊക്കെ ഇത് സംഭവം ആ സാധാരണ ടാർപ്പായ, അത് മറ്റേ തൂക്കപ്പായ അല്ലേ?
തൂക്കപ്പായ തൂക്കപ്പായ
തൂക്കപ്പായ മറ്റേ പോളിത്തീൻ എന്തൊക്കെ കവറില്ലേ, തൂക്കപ്പായ വാങ്ങിയിട്ട് ആ ഷീറ്റ് പല കമ്പി കെട്ടണതിൻ്റെ മുന്നേ അതിലിടും അല്ലേ?
കമ്പ്യൂട്ടർ മുന്നോട്ട്
മുന്നിടും. എന്നിട്ട് കമ്പി ഇട്ടിട്ട് ഇതിപ്പോൾ എല്ലാവരും ഒരുവിധം ആൾക്കാരൊക്കെ ചെയ്യാറുണ്ട്, ചിലരൊക്കെ ചെയ്യാറുണ്ട്.
ഗ്രൗട്ട് പോയി ഗ്രൗട്ട്
ഗ്രൗട്ട് പോലാന്നുള്ളൊരു മെച്ചമുണ്ട് അല്ലേ? പിന്നെ ഇതിൻ്റെ വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ സീലിംഗ് തേക്കണതാണെന്നുണ്ടെങ്കിൽ ഭയങ്കര പണിയാണ്. ഇത് കുത്തി പൊളിച്ച് ഒഴിവാക്കുക പറയുമ്പോൾ അത് ഇവിടെ ഏ ഇത് നിങ്ങളിവിടെ ഇവിടെ പൊളിച്ചല്ലേ കുറച്ചേ?
അപ്പുറത്തെ റൂം അല്ല, അപ്പുറത്തെ റൂമാ പൊളിച്ച.
ആ ഈ റൂം പൊളിച്ചല്ലേ ഇവിടെ തേക്കാൻ ഉദ്ദേശിച്ച്. ആ ഈ റൂം ഇത്രയും പൊളിച്ചിട്ടുണ്ട്. ആ അത് കിട്ടണ്ടല്ലേ? കിട്ടൂലേ? ഇതിപ്പോൾ ഒരാളെ പണിയായോ?
പൊളിച്ചാലേ? അപ്പോൾ അതാ ഈ ആ ഒരു പായ പൊളിച്ചാൽ ഈ ഒരു അവസ്ഥയിലുണ്ടാവുക. എന്നാലും കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇനിയും കിട്ടാനുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഇത് പൊളിക്കാൻ നിൽക്കണ്ട. നിങ്ങൾ സീലിംഗ് ചെയ്യുകയാണെങ്കിൽ പിന്നെ അത് തേക്കണ്ടല്ലോ, അവിടെ കിടന്നോട്ട് വെച്ചാൽ മതിയേ. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ സീലിംഗ് ചെയ്ത് ഏഹ് സീലിംഗ് ചെയ്ത് ബാക്കിയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ വീടിൻ്റെ പ്ലാനും പടവും കാര്യങ്ങളൊക്കെ നമ്മൾ വേറെ മുന്നേ വീഡിയോകൾ ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ ഇപ്പോൾ വാർപ്പിൻ്റെ കാര്യങ്ങളാണ് നമ്മൾക്ക് ഉൾപ്പെടുത്താനുള്ളത്. അപ്പോൾ വാർപ്പ് ഇതുപോലെ ചെയ്തിട്ടുണ്ട് ഫുള്ളായിട്ട്. ഈ പായിട്ടിട്ട് പായിട്ടിട്ട് നല്ല സെറ്റ് അടിപൊളി വാർപ്പ് ഫുള്ളായിട്ട് പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ സ്റ്റെപ്പ് കെട്ടണം. നിലം കോൺക്രീ നിലം concrete ചെയ്യുമ്പോൾ ചെതലിൻ്റെ കാര്യം ചെയ്യണം കേട്ടോ. ചെതൽ വരാതൊക്കെ ഉള്ള സംഭവം ചെയ്യണം. ഏകദേശം ഒരു ഒരു ഒന്നര ഇഞ്ച് കനത്തിൽ താത്തിയിട്ട് ഒരു അല്ലേ ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് കനത്തിൽ താത്തിയിട്ട് കറക്റ്റായിട്ട് മണ്ണെടുത്ത് ലെവലാക്കിയതിന് ശേഷം ചെതലിൻ്റെ ഒരു ചെറിയൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, ഒരു കെമിക്കൽ ഒഴിച്ചാൽ മതി. നമ്മൾ നാളെ അവിടെ ചെയ്തിനി ഒരടി ഒരു കുഴി ഇവിടെ കുഴിക്കുക, ഒരു കുഴി ഓരോ അടി അകലത്തിൽ ചെറിയ ചെറിയ കുഴി വെച്ചിട്ട് ആ ഓട്ടയിൽ ആ ഒഴിച്ചു കൊടുത്താൽ മതി. ഒഴിച്ചു കൊടുത്താൽ പിന്നെ ചെതൽ വരില്ല എന്നാണ് പറയണേ. ചെയ്തിട്ട് അതിനത്രയും ചിലവില്ലല്ലോ, ചെയ്തിടാ. അപ്പോൾ ഏഹ് concrete നിലം concrete ചെയ്യണതിൻ്റെ മുന്നേ അപ്പോൾ ചെതലുണ്ടാവില്ല. മറ്റേത് ഇതിലൂടെയൊക്കെ ഈ ചെതൽ ഇത് കൂടെ വരും, ഇത് കൂടെ അങ്ങനെ വന്നിട്ട് ഫുള്ളായിട്ട് ഈ വാതിലിനും കട്ടിലിനൊക്കെ ചെതൽ വരും. ഇതിൻ്റെ അടിയിൽ വലിയ ഇത്ര രണ്ടിഞ്ച് രണ്ടിഞ്ച് മൂന്നിഞ്ച് വലിപ്പമുള്ള ചെതലുണ്ടാവുമല്ലോ, അതിങ്ങനെ ഉൽപ്പാദിപ്പിക്കുക ചെതലിനെങ്ങനെ. അപ്പോൾ അത് നശിക്കും, കോളനികൾ നശിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളവിടുത്തെ പരിപാടി. അപ്പോൾ നമ്മൾ മുകളിൽ ആ വെയിലത്ത് നിന്ന് തണലത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങിയ സമയത്ത് കുറച്ചൊരു നല്ലൊരു സുഖം കേട്ടോ. കുറച്ച് നേരം അവിടെ നിന്നിട്ട് ഒന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ട് മുകളിൽ കയറിയിട്ട് ആ കുറച്ചും കൂടിയേ പണിയുള്ളൂ. ആ രണ്ട് ആ ചരിവ് ഇങ്ങോട്ട് ഫുള്ളാക്കിയിട്ട് നമ്മളെന്താ ഇന്ന് വീട്ടിൽ പോട്ടെ. സെറ്റായിട്ടോ, നമ്മളെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഭാഗം എങ്ങനെയാണ് വന്നത് അതേപോലെ തന്നെ ഇവിടെയും ചരിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗവും ചരിവ് ഞങ്ങൾ സെറ്റാക്കി കേട്ടോ. അപ്പോൾ നമ്മൾ പണി കഴിഞ്ഞിട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ വർക്ക് ഇന്നത്തെ വർക്ക് ഇതൊക്കെയാണ്. ഇപ്പോൾ ഇവിടുത്തെ പണി വർക്ക് ഏകദേശം എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഡ്രസ്സ് വർക്ക് ചെയ്ത് വേറെ ആൾ വന്നിട്ട് ഇവിടെ ചെയ്യും. ഓക്കെ, ബാക്കി ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ തേപ്പിന് ഈ ഒരു വീട്ടിലേക്ക് വരും തേപ്പിന്. അപ്പം അതുവരെ ബായ്. അടുത്തൊരു വേറൊരു സ്ഥലത്ത് കാണാം, അടുത്ത സൈറ്റിൽ കാണാം. ബായ്.